NH66ന്റെ പുതിയൊരു അപ്ഡേറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് തൃശ്ശൂർ നാട്ടിക ഭാഗത്താണ് വന്നിട്ടുള്ളത്. നാട്ടിക ഭാഗത്താണ് ടോൾ പ്ലാസന്റെ വർക്ക് നടക്കുന്നത് കാണാം. ഇവിടെയാണ് ടോൾ പ്ലാസ വരുന്നത്. അപ്പോൾ ലുലുവിന്റെ വെയർ ഹൗസ് ഒക്കെ വരുന്നതിന്റെ തൊട്ട് മുന്നിൽ തന്നെയാണ് നാട്ടിക ഭാഗത്ത് ടോൾ പ്ലാസ വരുന്നത്. അപ്പോൾ ടോൾ പ്ലാസന്റെ വർക്കുകളൊക്കെ വളരെ നല്ല രീതിയിൽ നടക്കുന്നുണ്ട്. ഇവിടെ കോൺക്രീറ്റിന്റെ ഒരു ഇങ്ങനെയാണ് കൊടുത്തിട്ടുള്ള ബിൽഡിംഗ് പോലെയാണ് ഇവിടുത്തെ ടോൾ പ്ലാസകൾ. കോഴിക്കോട് വേറൊരു ഡിസൈനിൽ വേറൊരു രീതിയിൽ, അതുപോലെ നമ്മുടെ മലപ്പുറം ജില്ലന്റെ വരുന്നത് വേറൊരു ഇരുമ്പിന്റെ അങ്ങനെയുള്ള ഒരു വർക്കിലായിരുന്നു. അങ്ങനെ ഓരോ സ്ഥലത്തും ഓരോ രീതിയിലാണ് ടോൾ പ്ലാസകൾ വരുന്നത്. അപ്പോൾ ഇതാണ് നാട്ടികയിൽ വന്നിട്ടുള്ള ടോൾ പ്ലാസ. അപ്പൊ മുകളിലാണ് വർക്കുകളൊക്കെ നടക്കുന്നത്. രണ്ട് നിലകളിലുള്ള വർക്കുകൾ നടക്കുന്നുണ്ട്. ഇനി എന്നത് എങ്ങനെയാണെന്നുള്ളതൊക്കെ നമുക്ക് വരും ദിവസങ്ങളിലൊക്കെ വീഡിയോ ചെയ്യുമ്പോൾ മനസ്സിലാകും എവിടൊക്കെ എന്തൊക്കെയാ കൊടുക്കുന്നുണ്ട് എന്നൊക്കെ. അപ്പോൾ പഴയ റോഡിന് കുറച്ച് മാറിയാണ് ഈ ഭാഗത്താണ് ഇത് വരുന്നത്. ഇനി അങ്ങോട്ടുണ്ടാവോ എന്നറിയില്ല. ആ ഭാഗത്തേക്കും ഒരു പക്ഷേ ഇതിന്റെ ബാക്കി ഭാഗങ്ങൾ വരുന്നതായിരിക്കും. അപ്പൊ നമുക്ക് ഇവിടുന്ന് ഇനി Thalikulam Vadanapalli ഭാഗത്തേക്കാണ് പോവാനുള്ളത്. അപ്പോൾ ഇവിടെ 5 ലൈനായിട്ടാണ് ഇപ്പൊ ഇവിടെ കൊടുത്തത് കാണുന്നത്. ഇനി അപ്പുറത്തേക്ക് ബിൽഡിങ് നീട്ടുന്നുണ്ടോന്നൊന്നും അറിയില്ല. ഇവിടെ എങ്ങനെയാണ് ഇപ്പൊ കൊടുത്തിട്ടുള്ളത് 5 ലൈനായിട്ട്. അപ്പൊ അതിന്റെ തുടക്കം വർക്കുകളൊക്കെ ഇവിടെ കാണുന്നുണ്ട്, ഓരോ കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. അപ്പൊ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. വളരെ കുറഞ്ഞ സബ്സ്ക്രൈബേഴ്സ് ഉള്ളൂ. അപ്പോൾ ഇതുപോലുള്ള സ്ഥലങ്ങളിലൊക്കെ വന്ന് വീഡിയോ ചെയ്യാൻ നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമാണ് സാധിക്കുള്ളൂ. അപ്പം നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണാം, ഇപ്പം തന്നെ ലൈക്കും ചെയ്യുക. ഇവിടെ കാണാം ഓരോ ഭാഗത്തും ഇങ്ങനെ കട്ട വെച്ചുള്ള വർക്കുകളൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. എല്ലാ ടോൾ പ്ലാസകളിലും കാണുന്ന പോലെ തന്നെ ഈ ഭാഗത്തും കോൺക്രീറ്റിന്റെ ഇതാണ് കൊടുത്തിട്ടുള്ളത്. കാണാം നമുക്ക് കോൺക്രീറ്റ് ആണ് ഇവിടെ ചെയ്തിട്ടുള്ളത്. ഇനി നമുക്ക് മുന്നോട്ടുള്ള ഭാഗത്തെ എങ്ങനെയാണ് നോക്കാം.
അപ്പോൾ നമുക്കിനി മുന്നോട്ട് പോയി നോക്കാം. മുന്നോട്ടുള്ള ഭാഗത്തേക്ക് പോകുമ്പോൾ ഈ കാണുന്നതൊക്കെ പഴയ റോഡാണ്. പഴയ റോഡിൻ്റെ ഭാഗത്തൂടെ തന്നെയാണ് ഇവിടെയൊക്കെ വാഹനങ്ങൾ കടന്നു പോകുന്നത്. ഇവിടുന്ന് ഇങ്ങോട്ട് ഇടത് ഭാഗത്തേക്ക് തിരിച്ചിട്ടാണ് ഇവിടുന്ന് പഴയ ഹൈവേൻ്റെ ഭാഗത്തേക്ക് വരുന്നത്. ഇവിടുന്ന് ഇനി മുന്നോട്ടുള്ള ഭാഗത്തേക്കൊക്കെ ഫുള്ളായിട്ട് സർവീസ് റോഡിൻ്റെ വർക്കുകളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. സർവീസ് റോഡിലൂടെ തന്നെയാണ് നമ്മളിപ്പോൾ പോകുന്നത്. കാണാം നമുക്ക് വലത് സൈഡിൽ കോൺക്രീറ്റിൻ്റെ വാള്, അതിൻ്റെ മുകളിൽ ക്രാഷ് ബാരിയർ, ആ ഭാഗങ്ങളിൽ ഫുള്ളായിട്ട് വർക്കുകൾ കഴിഞ്ഞിട്ടുണ്ട്. അങ്ങനെ വളരെ നല്ല രീതിയിൽ എല്ലാ ഭാഗത്തും വർക്കുകൾ നടക്കുന്നുണ്ട്. വർക്കുകൾ കഴിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. കുറച്ച് മുന്നേ ഈ ഭാഗങ്ങളിലൊക്കെ കാണാം നമുക്ക് ക്രഷ് ബാരിയറിൻ്റെ വർക്കുകളൊക്കെ ഇനിയുണ്ട്. ടാറിങ് നേരത്തെ തന്നെ ഇവിടെയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇവിടുത്തെ ഒരു ഡിസൈൻ ഇങ്ങനെയാണ്. ടാറിങ് കഴിഞ്ഞതിന് ശേഷമാണ് ഇവിടെ ക്രാഷ് ബാരിയർ വെക്കുക. ചില ഭാഗങ്ങളിലൊക്കെ ക്രാഷ് ബാരിയറുകൾ വെച്ചതിന് ശേഷമാണ് ടാറിങ് കഴിയുക. അങ്ങനെ ചെറിയ ഓരോ കമ്പനികളുടെ മാറ്റത്തിനനുസരിച്ച് ചെറിയ ചെറിയ മാറ്റങ്ങളൊക്കെ ഉണ്ടാവും. വളരെ നല്ല രീതിയിൽ വർക്കുകൾ എല്ലാ ഭാഗത്തും കഴിയുന്നുണ്ട്. കോഴിക്കോട്, മലപ്പുറം ഭാഗങ്ങളിലൊക്കെ ഇപ്പോൾ വർക്കുകൾ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അടുത്ത വർഷത്തിൽ ഓപ്പൺ ചെയ്യുമെന്നാണ് നമുക്ക് വാർത്തകളിലും മറ്റൊക്കെ കേട്ടിട്ടുള്ളത്. വളരെ നല്ല രീതിയിൽ നമ്മുടെ കേരളത്തിൽ വളരെ നല്ല രീതിയിൽ വർക്കുകൾ കഴിഞ്ഞുകൊണ്ടിരിക്കുകയാണ്.
അപ്പോൾ Thalikulam ഭാഗത്തേക്ക് എത്തിയിട്ടുണ്ട്. ഇതാണ് എറണാകുളം ഭാഗത്തേക്കൊക്കെ പോകുന്ന റോഡ്. ഇത് തൃശ്ശൂർ നമ്മുടെ ചാവക്കാട് ഭാഗത്തു നിന്നൊക്കെ വരുന്ന റോഡ്. അപ്പോൾ ഇവിടെ കാണാം നമുക്ക് അണ്ടർപാസ് വർക്കുകളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അണ്ടർപാസിന്റെ വർക്കുകളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി ജോയിന്റിങ്ങിന്റെ വർക്കുകൾ നടക്കാനുണ്ട്. കാണാം നമുക്ക് ഇവിടെ ഗ്യാപ്പ് ജോയിന്റിങ്ങിന്റെ വർക്കാണ് നടക്കാനുള്ളത്. അതുപോലെ ഇതിന്റെ മുകളിൽ ക്രഷ് ബാരിയറിന്റെ വർക്കുകൾ അങ്ങനെയുള്ള വർക്കുകളൊക്കെ ചെയ്യാനുണ്ട്. ആ ഭാഗത്തും കുറച്ച് ഭാഗത്ത് ക്രഷ് ബാരിയറിന്റെ വർക്ക് ചെയ്യാനുണ്ട്. ഇവിടെ ജംഗ്ഷനിൽ കുറച്ച് ഒരു ചെറിയൊരു വളവുണ്ടായത് കൊണ്ട് ഇവിടെ കുറച്ച് വീതിയും ഒക്കെ ആയിട്ടുണ്ട്. ഇപ്പോൾ പഴയ റോഡാണ് ആ കാണുന്നത്. അപ്പോൾ പുതിയ സർവീസ് റോഡ് വരാനുണ്ട്. ആ ഭാഗത്തൊക്കെ മെറ്റൽ ചെയ്തിട്ടുള്ളൂ. ഈ ഭാഗത്തേക്ക് ഇങ്ങോട്ട് നോക്കിയാൽ ഇങ്ങനെ ഇതിന് തൊട്ട് ചാരിയാണ് ഇതിന്റെ സർവീസ് റോഡും ഈ പഴയ റോഡും സർവീസ് റോഡൊക്കെ ഇനി വരാനുള്ളത്. അങ്ങനെ ആണ് ഇവിടെ കുറച്ച് വീതിയുള്ളൊരു ഭാഗമായി മാറിയിട്ടുണ്ട്. അപ്പൊ ഇവിടെ അത്ര വലിയൊരു അണ്ടർപാസ് ഒന്നല്ല വന്നിട്ടുള്ളത്. വലിയ ഹൈറ്റൊന്നും തോന്നിക്കുന്നില്ല. ചില ഭാഗങ്ങളിലൊക്കെ ഇങ്ങനെ ഒരു പ്രശ്നങ്ങളുണ്ട്. വാഹനങ്ങളൊക്കെ തൊട്ടില്ല എന്നുള്ള രീതിയിലാണ് ചില ഭാഗത്തൊക്കെ പോകുന്നത്. അപ്പൊ കോഴിക്കോട് ഭാഗത്തൊക്കെ അങ്ങനെ ഉണ്ട് എന്നുള്ള ഒരു വാർത്തകളൊക്കെ കേട്ടിരുന്നു. അപ്പൊ ഇതാണ് ഇതിന്റെ ഓപ്പോസിറ്റ് സൈഡിലേക്ക് വരുമ്പോൾ കാണുന്ന ഭാഗം. ഇവിടെ സർവീസ് റോഡിന്റെ വർക്കുകളൊക്കെ ഫുള്ളായിട്ട് കഴിഞ്ഞ് അതിലൂടെയാണ് ഇപ്പൊ നമ്മൾ വന്നത്. ഇനി ഇങ്ങോട്ട് നോക്കിയാല് അണ്ടർപാസുകൾ വരുന്ന ഭാഗത്തൊന്നും സർവീസ് റോഡ് വർക്ക് ഫുള്ളായിട്ടില്ല. അതേപോലെ താഴെ ഭാഗത്ത് ഇങ്ങനെയുള്ള ഭാഗങ്ങളിലൊന്നും വർക്ക് കംപ്ലീറ്റ് ആയിട്ടില്ല. അപ്പൊ ഇനി നമുക്ക് അങ്ങോട്ടാണ് Vadanapalli ഭാഗത്തേക്കാണ് പോകാനുള്ളത്. ആ ഭാഗത്തേക്കൊക്കെ എങ്ങനെയാണെന്ന് നമുക്ക് പോയി നോക്കാം. ഇവിടെയും കാണാം നമുക്ക് ഇതിന്റെ മുകളിലൊക്കെ ക്രാഷ് ബാരിയർ കൊണ്ടുവന്ന് വെച്ചിട്ടുള്ളൂ. റെഡിമെയ്ഡ് ക്രാഷ് ബാരിയർ ആണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. അത് ഇനി ജോയിന്റിങ് ഒക്കെ ചെയ്യാൻ വർക്കുകളൊക്കെ ഇനി ചെയ്യാനുണ്ട്. കാണാൻ എന്താ വാഹനങ്ങൾ, ഇതുപോലുള്ള വാഹനങ്ങളൊക്കെ ഇവിടെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോയിക്കൊണ്ടിരിക്കുന്നത്. മണ്ണ് ലെവൽ ചെയ്യുന്ന വണ്ടിയാണത്.
ഈ ഭാഗത്തും ഇങ്ങനെ വലിയ സ്ലാബുകൾ തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. ഓരോ ഭാഗത്തും വ്യത്യസ്തമായ ഡിസൈനുകളാണെന്ന് നമുക്ക് കണ്ടാലറിയാം. ചില ഭാഗത്ത് സ്ലാബ് പ്ലെയിൻ ആയിട്ടുള്ളതാണ്, ഇവിടെ ഇങ്ങനെ ഒരു ലൈൻ ലൈൻ ആയിട്ടുള്ള സ്ലാബുകളാണ്. ചില ഭാഗത്ത് NHAയുടെ ഈ എംബ്ലങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. അങ്ങനെയൊക്കെ ചില ഭാഗത്ത് കണ്ടു. അപ്പോൾ അങ്ങോട്ടുള്ള കാഴ്ചകൾ എന്താണെന്ന് നോക്കാം. പുതിയ Thalikulam അണ്ടർപാസ് കഴിഞ്ഞ് മുന്നോട്ട് വരുന്ന ഭാഗത്തുള്ള ഒരു കാഴ്ച ഇതാണ്. ഇവിടെ സർവീസ് റോഡിന്റെ വർക്കുകളൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കാണാം നമുക്ക്. ഇനി റോഡിന്റെ വർക്കുകൾ നടക്കാനുണ്ട്. ഈ ഭാഗത്തൊക്കെ മണ്ണിന്റെ ലഭ്യത വളരെ കുറവാണ്. അതുകൊണ്ട് തന്നെ ചേറ്റുവ കായലിൽ നിന്ന് കൊണ്ടുവരുന്ന മണലാണ് ഉപയോഗിക്കുന്നത്. ആ ഭാഗത്ത് മുകളിൽ കാണാൻ JCB അങ്ങനെയുള്ള ഇറ്റാച്ചികളൊക്കെ കോരിയെടുക്കുന്നത് മണലുകളാണ്. കായലിൽ നിന്ന് എടുക്കുന്ന മണൽ മണ്ണ് കണ്ടില്ലേ അവിടെ. അങ്ങനെ മണലുകളാണ്, കായലിൽ നിന്ന് എടുത്ത മണലാണ് അവര് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നീക്കിക്കൊണ്ടിരിക്കുന്നത്. അപ്പോ ആ പോകുന്ന ബായി ഇതിൻ്റെ ഒരു ഉദ്യോഗസ്ഥനും കൂടെയാണ്. അയാൾ പറഞ്ഞത് മഴ കാരണം വർക്ക് എടുക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ ഇതുപോലുള്ള കോൺക്രീറ്റ് വാളുകളൊക്കെ വെച്ച് ഇവര് സിമെൻ്റൊക്കെ ചെയ്ത് പോയതിൻ്റെ ശേഷം ഇവര് പിറ്റേ ദിവസം വരുമ്പോഴേക്കും അത് പൊട്ടി വീഴുക, വെള്ളം ഇറങ്ങിയിട്ട് പ്രശ്നങ്ങളാണ് എന്നൊക്കെയാണ് പറയുന്നത്. അപ്പോൾ ഇവിടെയും കാണാം നമുക്ക് ചളിയും വെള്ളമൊക്കെ ആയി കിടക്കുന്നത്. രാത്രി നല്ല മഴ ഉണ്ടായാലുണ്ട് ഈ ഭാഗത്തേക്കൊക്കെ. അപ്പോൾ ഇന്ന് രാവിലെ ഞാൻ വരുന്ന സമയത്തൊക്കെ മഴ ഉണ്ടായിരുന്നു. അതുകൊണ്ട് ചെറിയ രീതിയിൽ ബുദ്ധിമുട്ടുണ്ട് വർക്ക് ചെയ്യാൻ. അപ്പോൾ ഈ മണ്ണ് ഉപയോഗിക്കരുത് എന്നൊക്കെ നേരത്തെ ഇങ്ങനെ വാർത്തകളിലൊക്കെ കേട്ടിരുന്ന്. വേറെ വഴിയില്ല എന്ന് തോന്നുന്നത്. ഈ കായലത്തെ ഈ മണല് ആണ് ഇവിടെ കൊണ്ടുവന്ന് വെച്ചിട്ടുള്ളത് കാണാം. ഇവിടെയൊക്കെ സ്ലാബിന്റെ വർക്കുകൾ ഒരു ഭാഗത്ത് നടക്കുന്നുണ്ട് ചെറിയ രീതിയിലൊക്കെ. അങ്ങനെ ഇതാണ് ഈ ഇറ്റാച്ചി ഉപയോഗിച്ച് ചെയ്യുന്നത്. അതാണ് ഇതാണ് ഈ ഭാഗത്തേക്ക് നമ്മൾ വന്ന ഭാഗത്തേക്ക് ഇങ്ങനെ പിടിച്ചു കഴിഞ്ഞാലുള്ള സർവീസ് റോഡിന്റെ ഭാഗത്തുള്ള കാഴ്ച. തൃപ്രയാർ ഭാഗത്തേക്കാണ് ഈ വാഹനങ്ങളൊക്കെ പോകുന്നത്, സർവീസ് റോട്ടിലൂടെയാണ്. അപ്പൊ ഇനി മണ്ണ് നിറച്ചുകൊണ്ടുള്ള വർക്കാണ് ഇവിടെ കൂടുതലായിട്ടും നടക്കാനുള്ളത്. ഇവിടെ ഇത്രയും ഭാഗം വരെ ഇവര് Thalikulam അണ്ടർപാസ് കഴിഞ്ഞ് വരുന്ന ഈ ഭാഗം വരെ ഇങ്ങനെ കോൺക്രീറ്റ് ടാറിങ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇതിന്റെ ഓപ്പോസിറ്റ് സൈഡിലേക്ക് വരുമ്പോൾ ഇത്രയും ഭാഗത്തേക്കാണ് ചെയ്തിട്ടുള്ളത്. ഇനി അവിടുന്ന് ഇങ്ങോട്ടുള്ള ഭാഗത്തേക്ക് ഇങ്ങനെ മണ്ണ് നിറച്ച് കൊണ്ടുവരാനുണ്ട്. ഒരുപാട് വർക്കുകൾ ചെയ്യാനുണ്ട്. അങ്ങനെയാണ്. അപ്പൊ ഇനി മുന്നോട്ട് പോയി നോക്കാം നമുക്ക് വാടാനപ്പള്ളി ഭാഗത്തേക്ക്.
അവിടുന്ന് കുറച്ചുകൂടെ മുന്നോട്ട് വരുമ്പോൾ വീണ്ടും ഒരു അണ്ടർപാസ് കാണുന്നുണ്ട്. ഇവിടേക്ക് പ്രത്യേകിച്ച് പേരൊന്നും ആരോടും ചോദിക്കുന്ന ആർക്കും അറിയില്ല എന്താണെന്ന്. ഇവിടേക്കും Thalikulam തന്നെയാണ് പറഞ്ഞു കേട്ടത്. അപ്പൊ ഇവിടെ ഒരു അണ്ടർപാസ് വന്നിട്ടുണ്ട്. ഈ ഭാഗത്തെ അണ്ടർപാസിന്റെ ഭാഗത്ത് ഇനിയും കുറേ വർക്കുകൾ ചെയ്യാനുണ്ട്. കാണാം നമുക്ക് ഇവിടെ മണ്ണ് ഫില്ലിങ് അവിടുന്ന് നേരത്തെ കണ്ട പോലെ തന്നെ ഈ ഭാഗത്തും മണ്ണ് ഫില്ലിംഗ് ഒക്കെ ഇനിയും വരാനുണ്ട്. അങ്ങോട്ട് നോക്കുകയാണെങ്കിൽ ആ ഭാഗത്തും മണ്ണ് ഫില്ല് ചെയ്ത് കൊണ്ടുവരാനുണ്ട്. ഇതിന്റെ താഴ്ഭാഗത്താണ് ഇവര് ഇങ്ങനെ താമസിക്കുന്നു. പിന്നെ വർക്കിന്റെ സാധനങ്ങളൊക്കെ സ്റ്റോറേജ് ചെയ്യുന്നതൊക്കെ ഇവിടെ കാണാം നമുക്ക്. അത്യാവശ്യം ഹൈറ്റിലൊക്കെ കൊടുത്ത ഒരു വലിയൊരു അണ്ടർപാസ് തന്നെയാണ് ഇവിടെ വന്നിട്ടുള്ളത്. ഇനി ആ ഭാഗത്താണ് മണ്ണ് ഫില്ല് ചെയ്യാനുള്ളത്. അങ്ങോട്ട് പോയി നോക്കാം. ഇവിടെ ഇങ്ങനെ കാണാം, സ്ലാബ് ഫൗണ്ടേഷന് തുടക്കമിട്ടിട്ടുണ്ട്. ഇങ്ങനെ സ്ലാബ് കൊടുക്കാനുള്ള അവിടെ നിന്നൊക്കെ കുറച്ച് ഭാഗത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇങ്ങോട്ടുള്ള ഭാഗത്തേക്ക് സ്ലാബൊക്കെ കൊടുക്കാനുണ്ട്. അപ്പോൾ മണ്ണൊക്കെ ഇവിടെ ഞാൻ നേരത്തെ പറഞ്ഞ കറുത്ത ആ മണൽ മണ്ണാണ് കാണുന്നത്. ചേറ്റുവ കായലിൽ നിന്ന് കൊണ്ടുവന്ന അതൊക്കെയാണ് ഇവിടെ ഉപയോഗിക്കുന്നത്. പല കളറിൽ മണ്ണും അതൊക്കെ മിക്സ് ആക്കിയിട്ടുള്ള ഒരു രീതിയിലാണ്. ഇനി ഇവിടെ ജോയിന്റിങ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വരാനുണ്ട്. അപ്പൊ നമുക്ക് ഇതുവഴി ഇനി അങ്ങോട്ട് വഴി കാണുന്നില്ല. ഇതിലെ പോയാൽ നമ്മുടെ Vadanapalli ടൗണിലേക്ക് പോകുന്ന ഒരു പഴയ റോഡിന്റെ ഭാഗമാണ്. ഈ ഭാഗത്ത് ഒരു ജംഗ്ഷൻ പോലെ ആയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ റോഡ് ക്ലോസ് ചെയ്തിട്ടുണ്ടെങ്കിലും അതിൽ പോകാൻ പറ്റുമെന്നാണ് ഒരാൾ പറഞ്ഞത്. അപ്പോൾ അതുവഴി നമുക്ക് നേരെ Vadanapalli ടൗൺ ഭാഗത്തേക്ക് പോയി നോക്കാം. അപ്പൊ നമ്മൾ വിചാരിക്കുന്ന എല്ലാ ഭാഗത്തൂടെ ഒന്നും വണ്ടി കൊണ്ട് പോകാൻ പറ്റും തോന്നില്ല. പറ്റുന്ന ഭാഗത്തൂടെ പോയി നോക്കാം. കുറച്ച് മുന്നോട്ട് വരുമ്പോൾ ഇവിടെ കാണാം ഫൂട്ട് ഓവർ ബ്രിഡ്ജിന്റെ വർക്കൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. നേരത്തെ തന്നെ ഇവിടെ ആളുകള് ഒച്ചയും ബഹളവും ഒന്നും ഉണ്ടാക്കേണ്ട ആവശ്യം വന്നിട്ടില്ലാത്തതുകൊണ്ട് നേരത്തെ തന്നെ ഇവിടെ ഫൂട്ട് ഓവർ ബ്രിഡ്ജ് വന്നിട്ടുണ്ട്. ഏകദേശം ഇത് Thalikulam ഏഴാം കല്ല് ഭാഗമാണെന്നാ അറിയാൻ സാധിച്ചത്. ഈ ഭാഗത്താണ് ഇങ്ങനെ ഒരു ഫൂട്ട് ഓവർ ബ്രിഡ്ജ് വന്നിട്ടുള്ളത്. ഇത് നേരത്തെ തന്നെ വർക്കൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. കാണാം നമുക്ക്. ഇനി സർവീസ് റോഡിന്റെ വർക്ക് ഈ ഭാഗത്തേക്ക് ഇങ്ങോട്ട് കയറി വരുന്ന ഭാഗത്ത് അവിടെ കാണുന്നില്ല. ഇനി ഇവിടുന്ന് അങ്ങോട്ടുണ്ടോ അറിയില്ല. ഇതിൽ സർവീസ് റോഡ് ചില ഭാഗത്തൊന്നും ഇങ്ങനെയുള്ള ഭാഗത്തൊന്നും സർവീസ് റോഡ് കൊടുക്കുന്നില്ല. അതുകൊണ്ടായിരിക്കാം ഇവിടെ കറക്റ്റ് ഹൈവേന്റെ വീതി കഴിഞ്ഞിട്ട് അങ്ങോട്ടുള്ള ഭാഗമൊന്നും കാണുന്നില്ല. അപ്പോൾ ഇവിടെ സർവീസ് റോഡ് ഉണ്ടാകും തോന്നുന്നില്ല. അപ്പോൾ ഈ ബ്രിഡ്ജിന്റെ വർക്കൊക്കെ ഇവിടെ കംപ്ലീറ്റ് ആയിട്ട് ഇനി ഷീറ്റ് വർക്കൊക്കെയാണ് ചെയ്യാനുള്ളത്. പെയിന്റിങ് അങ്ങനെയുള്ള വർക്കുകളൊക്കെ വരാനുണ്ട്.
ഈ ഭാഗത്ത് റോഡ് വർക്കും കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇങ്ങനെ ഈ ഭാഗത്തേക്കൊക്കെ ഇങ്ങനെയുള്ള റോഡ് വർക്ക് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. സെൻട്രലിലൊക്കെ ഇങ്ങനെ സ്ലാബുകൾ വെച്ചിട്ടുള്ളത് നോക്കണ്ട, എടുത്തു മാറ്റാവുന്ന സ്ലാബുകളാണ്. പിന്നെ അവിടെ ഒരു ആ ഭാഗത്തൊരു ക്രോസ് ചെയ്യുന്ന ഒരു റോഡുണ്ട്. അതിൻ്റെ ഭാഗത്തും അണ്ടർപാസ് ഒന്നും കാണുന്നില്ല, അതിന് അടക്കമോ അറിയില്ല. ആ ഭാഗത്തൊരു ചെറിയ റോഡ് കാണുന്നുണ്ട്. അപ്പോൾ ഈ ഭാഗത്തുള്ള ആളുകളൊക്കെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റിലൂടെ അറിയിക്കുക. അപ്പോൾ നമുക്ക് എല്ലാ ഭാഗത്തത്തെ കറക്റ്റ് ഡീറ്റെയിൽസ് ഒന്നും അറിയില്ല. അപ്പോൾ അങ്ങനെ ഓരോ ഭാഗത്ത് ഇങ്ങനെ കാര്യങ്ങൾ നോക്കിയിട്ടൊക്കെ ഇങ്ങനെ പറയുകയാണ്. അപ്പോൾ ഇതാണ് ഈ ഭാഗത്ത് വന്ന് എന്നുള്ള ഒരു കാഴ്ച. അപ്പോൾ നമുക്കിനി മുന്നോട്ടുള്ള ഭാഗത്തേക്ക് പോയി നോക്കാം.
അപ്പോൾ Vadanapalli bypass പറഞ്ഞാൽ മറ്റ് ബൈപ്പാസുകളെ സംബന്ധിച്ചിടത്തോളം കുറച്ച് വലുതാണ്. Chavakkad bypass, Triprayar bypass, Chandrapinni bypass, അങ്ങനെയുള്ള ബൈപ്പാസുകളെ നോക്കുകയാണെങ്കിൽ ഈ Vadanapalli bypass കുറച്ച് വലുതാണ്. തൃശ്ശൂർ റീച്ചിൽ തന്നെ 7ഓളം ബൈപ്പാസുകളാണ് വരുന്നത്. അങ്ങനെ ചെറിയ ചെറിയ ബൈപ്പാസുകളാക്കിയിട്ട് മാറ്റിയിട്ടുണ്ട്, ടൗണുകളെ ഒഴിവാക്കിയിട്ട്. അതുകൊണ്ട് ആ ഭാഗങ്ങളിലൊക്കെ ആളുകൾക്കുള്ള ബുദ്ധിമുട്ടുകളൊക്കെ ഒഴിവായിട്ട് നല്ല രീതിയിൽ ഹൈവേ കടന്നു പോകാവുന്ന രീതിയിലേക്ക് ആയിട്ടുണ്ട്. ഇപ്പോൾ ഈ ഭാഗത്തേക്കൊക്കെ വരുമ്പോൾ വളരെ നല്ല രീതിയിൽ വർക്കുകൾ കഴിഞ്ഞിട്ടുണ്ട്. കാണാം നമുക്ക്. ഈ ഭാഗത്തൊന്നും സർവീസ് റോഡുകളില്ല. ഇനി ക്രഷ് ബാരിയറുകൾ സൈഡിൽ വെക്കാനുണ്ട്, അതൊന്നും വെച്ചിട്ടില്ല ആ ഭാഗത്തൊന്നും. അപ്പോൾ കുറച്ചും കൂടെ നമ്മൾ മുന്നോട്ട് വരുമ്പോൾ ഈ ഭാഗത്ത് ഇവിടെ ഒരു അണ്ടർപാസ്സൊക്കെ കൊടുത്തിട്ടുണ്ട്. അത് വാടാനപ്പള്ളി സെൻറ്റർ ഭാഗത്തേക്ക് ടൗൺ ഭാഗങ്ങളിലേക്കൊക്കെ പോകുന്നത് അങ്ങോട്ടാണ് നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമുക്കിവിടെ നോക്കാം.
അപ്പോൾ ഞാൻ കുറച്ചുകൂടെ മുന്നോട്ട് വന്നിട്ടുണ്ട്. ഇവിടെ വരുമ്പോൾ വലിയൊരു അണ്ടർപാസ് ആണ് കാണുന്നത്. വാടാനപ്പള്ളി ടൗൺ ഭാഗത്തു നിന്ന് വരുന്നതും ഇത് കണ്ടശൻ കടവ് പറഞ്ഞ ഭാഗത്തേക്കാണ് പോകുന്നത് അറിയാൻ സാധിച്ചത്. അപ്പോൾ ഇവിടെ കാണാം നമുക്ക് ഇവിടെ ഒരു തൃശ്ശൂർ ടൗണുമായി ബന്ധിപ്പിക്കാനുള്ള ഒരു ഭാവിയിൽ തൃശ്ശൂർ ടൗണുമായിട്ട് ബന്ധിപ്പിക്കാനുള്ള ഒരു അണ്ടർപാസും കൂടെയാണ്. അതിന് തക്ക രീതിയിലാണ് ഇവിടെ ഈ അണ്ടർപാസ് കൊടുത്തിട്ടുള്ളത്. ഇവിടെ ഒരു 2 ലൈനായിട്ട് റോഡ് കൊടുക്കാൻ പറ്റുന്ന രീതിയിലാണ്. അപ്പുറത്തും അത്രത്തോളം വീതിയിലുള്ള ഒരു ഫ്ലൈ ഓവർ ആണെന്ന് പറയാം. അത്രയും വലിയൊരു ഇതാണ് കൊടുത്തിട്ടുള്ളത് ഇവിടെ. അപ്പൊ ഇവിടെ താഴ്ഭാഗത്തൊന്നും വർക്കുകളൊന്നും ചെയ്തിട്ടില്ല. ഇവിടെ കുറെ കമ്പികളൊക്കെ ഇതിന് ക്രഷ് ബാരിയറിന്റെ കമ്പികൾ മാത്രമാണ് ഇവിടെ കാണുന്നത്. അപ്പൊ ഇത് വാടാനപ്പള്ളി ഭാഗത്തുനിന്ന് തൃശ്ശൂർ ടൗൺ ഭാഗത്തേക്ക് പോകുന്ന ഭാവിയിൽ ഒരു റോഡ് നിർമ്മിക്കുന്നുള്ള ഒരു വാർത്തകളൊക്കെ കേട്ടിരുന്ന്. അതിന് മുന്നേ പ്ലാനിങ് ആയിട്ട് ഇവിടെ തന്നെ ഇട്ടൊരു ഭാഗമാണത്. അപ്പൊ ബാക്കിയുള്ള കാഴ്ചകൾ നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം, അല്ലെങ്കിൽ വീഡിയോ വലിയതായി പോവും. അപ്പൊ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. വീണ്ടും പുതിയൊരു വീഡിയോയിൽ കാണുന്നവരേക്കും എല്ലാവർക്കും നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്.